റിപ്പീറ്റ്. ഈ മാസം ഇരുപതാം തീയതിയാണ് ഡിവൈഎഫ്ഐ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന മനുഷ്യച്ചങ്ങല നടക്കാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ നടത്തുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയുള്ള സമരമാണെന്ന് സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് പറഞ്ഞു. ഇരുപത് ലക്ഷത്തോളം ജനങ്ങളെ അണിനിരത്തിയാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുക. നിരവധി പ്രചാരണ പ്രവർത്തനങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നിരുന്നു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നതാണ് ഡിവൈഎഫ്ഐ ഉയർത്തുന്ന മുദ്രാവാക്യം. റെയിൽവേ യാത്രാ ദുരിതം, കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, നിയമനിരോധനം എന്നിവയാണ് മുന്നോട്ട് വയ്ക്കുന്ന പ്രശ്നങ്ങൾ. വലിയ സ്വീകാര്യതയുമാണ് ഈ സമരത്തോട് ജനങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതും. റെയിൽവേ യാത്രാ ദുരിതത്തിനെതിരെ പല സമരങ്ങളും ഡിവൈഎഫ്ഐ നടത്തിയിട്ടുണ്ട്. റെയിൽവേ വഴി കേന്ദ്രത്തിന് ഏറ്റവും അധികം വരുമാനം നൽകുന്ന സംസ്ഥാനമാണ് KERALAM. എന്നാൽ ബഡ്ജറ്റിന് കേരളത്തിൽ അവഗണനയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർ യാത്രയ്ക്കായി ആശ്രയിക്കുന്നത് റെയിൽവേ ആണ്. എന്നാൽ ആവശ്യമായ സൗകര്യങ്ങൾ സംസ്ഥാനത്തിന് നൽകുന്നില്ല. ടിക്കറ്റ് ക്യാൻസലേഷനും കൊള്ളയാണ്. മുതിർന്ന പൗരന്മാരുടെ യാത്ര ഇളവ് പോലും റദ്ദാക്കി. സ്ഥിരം നിയമനം എന്ന രീതി അവസാനിപ്പിച്ചു. താൽക്കാലികമായേ എടുക്കുന്നുള്ളൂ. കോർപ്പറേറ്റുകളെ സംരക്ഷിക്കാനാണ് ഇത്തരം നിയമങ്ങൾ കൊണ്ട് നോക്കുന്നത്. വന്ദേ ഭാരത് വന്നതോടെ മറ്റു ട്രെയിനുകളെ പിടിച്ചിടുന്നു. സാധാരണ സ്ലീപ്പർ മാറ്റി തേർഡ് എ സി ആക്കുന്നു. സാധാരണക്കാരന് സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് റെയിൽവേ മാറ്റുന്നു. കേന്ദ്രത്തിന്റെ കൊടിയ അവഗണനയെ ഇനിയും വെച്ചുപൊറുപ്പിക്കാനാകില്ല എന്നും വി കെ സനോജ് പറഞ്ഞു. ലക്ഷക്കണക്കിന് ഒഴിവാണ് രാജ്യത്തുള്ളത്. ഏറ്റവും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കാണ് ഇപ്പോഴുള്ളത്. തൊഴിൽ കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, ഉള്ള നിയമനങ്ങൾ തന്നെ റദ്ദാക്കുകയുമാണ്. എയർ ഇന്ത്യ പോലെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുകയാണ്. സൈനിക മേഖലകളിലും റിക്രൂട്ട്മെന്റുകളൊന്നും തന്നെയില്ല. ഇതൊക്കെ തുറന്നു കാട്ടാനാണ് സമരം നടത്തുന്നത്. ഇതിനെ കക്ഷി രാഷ്ട്രീയമായി കണ്ട് മാറ്റി നിർത്തേണ്ട ഒന്നല്ല. കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധമാണ് മറ്റൊരു പ്രധാന പ്രശ്നം. സർക്കാരിനോട് പക പോക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നതും. അർഹതപ്പെട്ടതൊന്നും നൽകുന്നതുമില്ല. എല്ലാ വിഭാഗം ആൾക്കാർക്കും വേണ്ടിയുള്ള മുദ്രാവാക്യം മുദ്രാവാക്യത്തിന്റെ കൂടെ നാട് അണിനിരക്കണം. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി രാജ്ഭവന് മുന്നിൽ അണിനിരക്കും. ആദ്യ കണ്ണിയായി എ എ റഹീം പങ്കാളിയാകും. പി കെ ശ്രീമതി യോഗം ഉദ്ഘാടനം ചെയ്യും. അവസാന കണ്ണിയായി E P Jayarajan, M V Govindan, S Ramachandra Pillai, M A Baby തുടങ്ങിയവർ പങ്കെടുക്കും. കലാ സാഹിത്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും സമരത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാകുമെന്നും ഡിവൈഎഫ്ഐ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.